മാധ്യമപ്രവർത്തകരുടെ ക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ട്രേഡ് യൂണിയനായ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ KMPU Thrithala മേഖലാ സമ്മേളനം സമാപിച്ചു. കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നടന്ന മേഖലാ സമ്മേളനം മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് പിടാവന്നൂർ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് KG Sunny അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് AC giver പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് എന്നിവ അവതരിപ്പിച്ചു. പൊതുചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. മേഖലാ രക്ഷാധികാരികളായ വീരാവുണ്ണി മുള്ളത്ത്, ഉമാശങ്കർ എഴുമങ്ങാട്, മെമ്പർ SM Anwar എന്നിവർ സംസാരിച്ചു. 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. രക്ഷാധികാരികളായി വീരാവുണ്ണി മുള്ളത്ത്, CK Unnikrishnan, Umashankar Ezhumangad, പ്രസിഡന്റായി TVM Ali, secretary V Raghukumar, treasurer Muhammad Rahees CV എന്നിവരെയും വൈസ് പ്രസിഡന്റായി ശിവപ്രസാദ്, ഷിബിൻ, ജോയിന്റ് സെക്രട്ടറിമാരായി മധു കൂറ്റനാട്, SM Anwar എന്നിവരെയും തെരഞ്ഞെടുത്തു. K news, Koottanad.